ഹലോ മച്ചാമാരെ, kochinfoodiebrozzz-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നേരെ അടിപൊളി ചെന്നൈ സ്റ്റൈൽ ബിരിയാണി കിട്ടുമെന്ന് കേട്ടോ, നമ്മുടെ കൊച്ചി തന്നെ. അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോണെയാണ്. അപ്പോൾ അതോടൊപ്പം നിങ്ങളെ ഒന്ന് അങ്ങോട്ട് കാണിച്ചേക്കാന്ന് ഓർത്ത്. പിന്നെ ഒരു കാര്യം കൂടി, നമ്മ ഇന്ന് ഒരു പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യണം, നല്ല ബിരിയാണി കിട്ടുന്ന സ്പോട്ടുകൾ പരിചയപ്പെടുത്തുന്ന ഒരു സീരീസ് കേട്ടാ. അപ്പോൾ ഇതൊരു ഫസ്റ്റ് എപ്പിസോഡാണ്. ഇതിൻ്റെ പുറകെ പുറകെയായിട്ട് നല്ല അടിപൊളി സ്പോട്ടുകൾ നിങ്ങളെ മുമ്പിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. chennai biryani ഒന്ന് കഴിച്ചു നോക്കാം കേട്ടാ. ഞങ്ങൾ അങ്ങോട്ട് പോണേ. നിങ്ങൾ ഹലോ മച്ചാമാരെ, നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. നമ്മളെ chennai biriyani centre. അപ്പോൾ അകത്തേക്ക് പോകാം, നമുക്ക് ഇവിടുത്തെ സംഭവങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ഞാൻ നമ്മളെ മഹേഷ്, നമ്മുടെ chennai biriyani സെന്ററിന്റെ ഓണർ. എന്തൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ?
നമ്മുടെ ചെന്നൈ സ്റ്റൈൽ ബിരിയാണിയാണ്, ബാസ്മതി റൈസിലാണ് ചെയ്യുന്നത്. പിന്നെ chickenbiriyani ഉണ്ട്, 65 biriyani ഉണ്ട്, പിന്നെ ജംബോ biriyani ഉണ്ട്, മിക്സഡ് biriyani ഉണ്ട്.
ഏതൊക്കെ ടൈപ്പ് ഉണ്ട്? എല്ലാം ഉണ്ട്.
എല്ലാം ഇങ്ങനെ വെറൈറ്റി ആയിട്ട്. സൺഡേ മാത്രം മട്ടൺ biriyani.
മട്ടൻ biriyani സൺഡേ മാത്രമേ ഉള്ളൂ അല്ലേ? സൺഡേ മാത്രം മട്ടൻ biriyani ഉള്ളു കേട്ടാ. നമുക്ക് നമ്മളെ കുക്കിംഗ് കാണാൻ പറ്റുമോ?
കാണാം.
എന്നാ വാ, നമുക്ക് കിച്ചണിലേക്ക് പോവാം.
വീടിനോട് ചേർന്നിട്ടുള്ള ചെറിയൊരു ഏരിയയിലാണ് പുള്ളിയുടെ പാചകപ്പുര. മഹേഷേട്ടൻ ഈ ഒരു ഫീൽഡ് തന്നെയായിരുന്നാ?
അല്ലല്ല, ഞാൻ BA ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജോലി കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു.
ആ,
അതുകൊണ്ട് ശരി അന്ന് യൂട്യൂബ് കണ്ട് ഞാൻ പഠിച്ചതാണ്.
യൂട്യൂബ് കണ്ടിട്ടാണ് അതിനൊരു ബിരിയാണി ഉണ്ടാക്കാൻ പഠിച്ചതല്ലേ?
ആ,
ഇപ്പൊ എത്ര നാളായപ്പോ ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ 2 വർഷമാണ്.
2 വർഷം. കൂടുതൽ കസ്റ്റമേഴ്സൊക്കെ എങ്ങനെ വരിക?
കൂടുതൽ ഓൺലൈനാണ് കൂടുതൽ പോകുന്നത്.
ഓൺലൈനാണ് അല്ലേ?
പിന്നെ ലൈൻ, ആ അതെ, സ്വിഗ്ഗി സൊമാറ്റോ അവരാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്തത്.
സ്വിഗ്ഗി അങ്ങനത്തെ ഇതല്ലേ
ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ലൈനിൽ വരാൻ തുടങ്ങി.
അറിഞ്ഞു വന്നല്ലോ അല്ലേ? യൂട്യൂബ് കണ്ടുപിടിച്ച് യൂട്യൂബിൽ നിന്ന് തന്നെ കൂടുതൽ ആൾക്കാരെത്തണത്.
ആ അതെ, യൂസ് ചെയ്യുന്നു.
സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യണം അല്ലേ?
അതെ അതെ.
ഇതിലാണ് ഇവർ കുക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മസാല തയ്യാറാക്കണേ.
ആ,
പുള്ളിയുടെ പേരെന്താ?
രണ്ടുപേരുണ്ട്. ഒരാൾ നാട്ടിൽ പോയിരിക്കുക ഇന്ന്.
നാട്ടിൽ പോയി അല്ലേ? എവിടെ സ്ഥലം എവിടെയാണ്?
അല്ലല്ല, ഒറീസ. ഒറീസ പോയി.
ഒറീസ.
ആ.
ഒറീസ എന്നുള്ള ഭാഗ്യമാണ് നമ്മുടെ മഹേഷ് ചേട്ടന് സഹായമായിട്ട് നിൽക്കണേ അല്ലേ?
ചില്ലി പൗഡർ,
മസാല സെറ്റ് ആയതുണ്ടല്ലേ?
വളരെ സ്ലോ കുറ.
എന്തൊക്കെ ചേർത്ത് കൊടുക്കണം അപ്പൊ?
ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ മാത്രം.
കാശ്മീരി ചില്ലി, ഓക്കെ.
ഇത് നല്ലൊരു കളർ കിട്ടണമാണ്, എരിവിൻ്റെ അല്ല, ജസ്റ്റ് കളറിന് വേണ്ടി മാത്രമേ യൂസ് ചെയ്യുന്നു.
കളർ കിട്ടാനല്ലേ? കളറിന് വേണ്ടി.
വെളുത്തുള്ളി അരച്ചത് അല്ലേ?
ആ, അരച്ചത്.
ഇനി എന്താ എടുത്തേക്കാം?
ജിഞ്ചർ പേസ്റ്റ്, Ginger paste.
ഏതാ?
ginger paste അല്ലേ?
Ginger paste. ആ, നമ്മൾ ഫുള്ള് ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒരു ഇതാണ്
ആ,
അതാണ് നമ്മുടെ മസാലയുടെ പ്രത്യേകത അല്ലേ?
കൂടുതൽ. ആ അതെ അതെ. ഇതല്ല.
അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അടുത്ത അരിഞ്ഞു വെച്ചിരിക്കുന്ന പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മഹേഷനെ കൂടി നമ്മൾ ചെന്ന് പുള്ളിനെ നമ്മളൊന്ന് സഹായിച്ചു കൊടുത്തേക്കാന്ന് ഓർത്തത്.
തൈരാണ് ഇനി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നതായിട്ട് കണ്ടത്. തൈര് ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യണം.
മസാല നല്ലതായിട്ടുണ്ട് ഇപ്പോൾ.
മസാല ആയിരുന്നല്ലേ?
എല്ലാം മിക്സ് ആയിട്ടുണ്ട്.
നല്ല മണം വരുന്നുണ്ട്. ഇനി എന്താ അടുത്ത്?
ഇനി നമ്മളടുത്ത് അരിക്കുണ്ട്.
ബിരിയാണിക്കുള്ള മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് വേഗം അരി വേവിച്ചെടുക്കുക കേട്ടോ. ബസ്മതി റൈസാണ് അവർ യൂസ് ചെയ്യുന്നത്.
വെള്ളത്തിൽ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്.
ഉപ്പിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളമാണ് അല്ലേ? നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അടിയെ ഇളക്കാതെ വേണം അത് മിക്സ് ചെയ്യാനായിട്ടോ. ആ ഒരു കളർ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ്. കളറിന് വേണ്ടി പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ആ ഒരു കാശ്മീരി ചില്ലിയുടെ കളറാണ് ഇന്ന് എല്ലാത്തിനും പിടിക്കുന്നത്. റൈസ്. പിന്നെ ഇവിടെ ഡൈനിങ് ഫെസിലിറ്റീസ് വളരെ കുറവാണ്, ഇല്ലയെന്ന് തന്നെ പറയാം. രണ്ട് പേർക്കൊക്കെ ആണെങ്കിൽ അവിടെ വന്ന് കഴിക്കാവുന്നതാണ്. ടേക്ക് അവേ ആണ് എപ്പോഴും നല്ലത്.
നമ്മുടെ biriyani റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ chennai biryani നല്ല അടിപൊളി ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്.
chennai biryani അല്ലേ? എങ്ങനെയാണോ നോക്കിയേ?
നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടാ. ഇത് അധികം സ്പൈസി ഒന്നുമല്ല, ഒരു പ്രത്യേകതരം നമ്മുടെ kochi സ്റ്റൈൽ biriyani അല്ലേ ഇത്, പ്രത്യേകതരം വെറൈറ്റി ടേസ്റ്റാണ്.
അതാണല്ലോ ചെന്നൈ സ്റ്റൈൽ biriyani എന്ന് പറയുന്നത്.
സാധനം എന്തായാലും കൊള്ളാം. ഇപ്പൊ പിള്ളേർക്കൊക്കെ കഴിക്കാനായാലും വലിയ ബുദ്ധിമുട്ടുണ്ടാവൂല.
ചിക്കൻ നല്ല വെൽ കുക്ക്ഡ് ആണല്ലേ?
നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് സ്പെഷ്യൽ സലാഡാണ്, കുട്ടി കഴിച്ച് നോക്കണം.
ഇത് വഴുതനങ്ങ
വഴുതനങ്ങയുടെ അല്ലേ?
നമ്മിത് ഇവിടെ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, ചിക്കൻ കൂടെ വെച്ചേ.
പ്രത്യേകിച്ച് നല്ല പുളികളാണല്ലേ, നല്ല പുളികളുണ്ട്, കൊള്ളാം. എന്നിട്ട് കഴിക്കുന്ന നല്ല മസ്റ്റായിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റം ഉണ്ടോ? ഓരോ മസാലയുടെ കുത്താൻ സംഭവങ്ങളൊന്നുമില്ല.
നമുക്ക് ചെന്നൈ സ്റ്റൈല് ബിരിയാണി എന്ന് കഴിച്ചോട്ടെ. ഇത് 65 ബിരിയാണിയാണ്. ഇവിടെ മുട്ട ഉണ്ടാവും കേട്ടോ ഫ്രീ ആയിട്ട്. 65 എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഒരു പീസ് 65ഉം പിന്നെ നമ്മുടെ മഹേഷിന്റെ സ്പെഷ്യലായിട്ടുള്ള കത്രിക അല്ലേ, വഴുതനങ്ങ. വഴുതനങ്ങ എന്ത് കറിയാണ് ഇത്?
ഇത് കൾച്ച എന്ന് പറയുന്നത്.
കൾച്ച, കത്രിക കൾച്ച ചെന്നൈ സ്റ്റൈല്.
കൾച്ച.
അപ്പോൾ അത് കൊടുത്ത് ഒരു പീസ് ചിക്കൻ 65ഉം വെച്ചിട്ട് റൈസൊക്കെ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, അടിപൊളി. ഫ്ലേവർ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ലൊരു പുളിപ്പും ആ 65യുടെ ടേസ്റ്റും റൈസൊക്കെ നല്ല അടിപൊളിയാണ്. സോഫ്റ്റ്, നല്ല പൂ പോലത്തെ റൈസാ. അപ്പോൾ അടിപൊളി സാധനം. അപ്പോൾ അതേപോലെ നിങ്ങൾ എല്ലാവരും വന്ന് കഴിച്ചു നോക്കണോട്ടോ ഈ സാധനം. ഒരു ഡെലിവറിയാണ് കൂടുതലുണ്ടാവണത്. അപ്പോൾ ഇവിടെ വന്ന് പാർസൽ എല്ലാവർക്കും വാങ്ങിച്ചിട്ട് പോവാം. രണ്ടുപേർക്കൊക്കെ ആണെങ്കിൽ കഴിക്കാനുള്ള സൗകര്യം ഉണ്ടാവും കേട്ടോ. അതോ ഞങ്ങളൊന്ന് ഫിനിഷ് ചെയ്യട്ടെ, ഫിനിഷ് ചെയ്തിട്ട് പോരാ. 12 മണിയായതും ഡെലിവറിക്കുള്ള നല്ല തിരക്കായിരുന്നു ഇവിടെ. Thank you. നല്ലൊരു ബിരിയാണി തന്നെ കേട്ടാ.
ഓക്കെ, ഓൺലൈൻ.
പിന്നെ എന്തൊക്കെ സ്പെഷ്യൽ ബിരിയാണി ഇവിടെ ഉള്ളത്?
പിന്നെ ജംബോ ബിരിയാണി ഉണ്ട്, പിന്നെ മിക്സഡ് ബിരിയാണി ഉണ്ട്, പിന്നെ നമ്മൾ 2 പീസ് ചിക്കനും പിന്നെ 65 പീസ് ഒരു 7-8 പീസ് ഉണ്ടാവും.
ജംബോ ബിരിയാണി, പിന്നെ മിക്സഡ് ബിരിയാണി. മിക്സഡ് ബിരിയാണി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? 60, അതായത് സാധാരണ ബിരിയാണിയുടെ കൂടെ 65 കൂടി മിക്സ് ചെയ്ത് അല്ലേ, ക്വാണ്ടിറ്റി കൂടുതലായിരിക്കും.
65 പീസും മിക്സ് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ടാവും.
ചേട്ടൻ പുതിയ കട തുടങ്ങുന്നുണ്ട്. അതെവിടെയാണ് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തേ?
ഇത് നമ്മൾ മേജർ റോട്ടിൽ തന്നെ, പള്ളിയുടെ ഓപ്പോസിറ്റ് മേജർ റോട്ടിൽ.
മേജർ റോഡിൽ പള്ളിയുടെ ഓപ്പോസിറ്റ് ആയിട്ട്. എന്നാ ഉദ്ഘാടനം എന്നാ തുടങ്ങണേ?
അത് ജൂൺ 4th 5th.
July.
July.
July 5-നുള്ളിൽ ഉദ്ഘാടനം ഉണ്ടാവും. അപ്പൊ എല്ലാവരും കടയിലും വന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ പുള്ളീനെ. ഇത് ബക്കറ്റ് ബിരിയാണി
ബക്കറ്റ് ഇത് 6 പേർ കഴിക്കാനുള്ള ബക്കറ്റ്.
6 പേർ കഴിക്കാം. എത്ര രൂപ വരും അത്?
പിന്നെ 4 പേർ കഴിക്കുന്ന ബക്കറ്റുണ്ട്.
4 പേർ കഴിക്കാം.
4 പേർ കഴിക്കുന്ന ബക്കറ്റ് 600 രൂപ.
അതിന്റെ വിലയൊക്കെ എങ്ങനെയാ വന്നാ? 6 പേർ കഴിക്കുന്നത് 600 രൂപ, 900 അല്ലേ?
6 900.
4 പേർ 600.
ചെറിയ ബക്കറ്റ് 600. അതെ,
അപ്പൊ നമ്മുടെ 65 ബിരിയാണിക്ക്
അത് 700 1000.
അത് സിംഗിൾ ആണെങ്കിൽ ഒരാൾക്ക്
4 പേർക്ക് 160 ഒരാൾക്ക് കഴിക്കാനുള്ള.
65 160 രൂപ. അത് തന്നെ നമ്മുടെ നോർമൽ biriyani 140 രൂപ.
നോർമൽ biriyani 140. ആ,
അപ്പൊ എല്ലാവരും വന്നൊന്ന് കഴിച്ചു നോക്കുക. അടിപൊളി സൂപ്പർ ബിരിയാണിയാണ് കേട്ടോ. അപ്പൊ സ്ഥലം നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞു കൊടുത്ത ആൾക്കാർക്ക്
ഇത് നമ്മുടെ ഗോകുൽ ഗ്യാസ് ഏജൻസിയുടെ സൈഡിൽ തന്നെയുള്ള റോഡാണ്.
നമ്മ ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ.
ഒരു.
അപ്പൊ ബൈ.